പാമ്പിൻ മുട്ടയ്ക്ക് അടയിരിക്കുന്ന സർപ്പത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിലാചിത്രം പുതുതലമുറയ്ക്ക് വിസ്മയ കാഴ്ചയാവുകയാണ്. kasargode ആലിൻകീഴിലാണ് മഹാശിലാ കാലഘട്ടത്തിലേതെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തിയ ശിലാചിത്രം ഇന്നും അവശേഷിക്കുന്നത്.
പുതുക്കൈ വില്ലേജിൽ പാമ്പുകൊത്തിപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നാലിഞ്ച് കനത്തിൽ കോറിയിട്ട പാമ്പിൻ മുട്ടയ്ക്കടയിരിക്കുന്ന സർപ്പത്തിന്റെ ശിലാചിത്രം ഇന്നും അവശേഷിക്കുന്നത്. രണ്ടായിരം വർഷം വരെ പഴക്കമുള്ളതാണ് ആലിൻകീഴിലെ ശിലാചിത്രമെന്ന് ചരിത്രകാരന്മാർ അനുമാനിക്കുന്നു. സർപ്പരൂപം ഇരുമ്പായുധം ഉപയോഗിച്ചാണ് കോറിയിട്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പാറയിൽ കൊത്തിയ ചിത്രത്തിൽ മഴത്തുള്ളികൾ പതിച്ച് ചുറ്റിലും സുഷിരങ്ങൾ വീണിട്ടുണ്ട്. അധിക സമയവും ഇലകൾ വീണ് കിടക്കുന്നതിനാൽ ശിലാചിത്രം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അധികം പോറലേൽക്കാതെ ബാക്കി നിൽക്കുന്നു. സാമൂഹ്യ പ്രവർത്തകനായ സതീശൻ കാളിയാനമാണ് സംഭവത്തിന്റെ പ്രാധാന്യം പ്രദേശവാസികളുടെയും ചരിത്രകാരന്മാരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
പാറയിൽ ഇരുമ്പായുധം കൊണ്ട് കൊത്തിയെടുത്തുണ്ടാക്കിയ ഒരു സർപ്പരൂപമാണ് ഇവിടെയുള്ളത്. ഈ സർപ്പരൂപത്തിൻ്റെ ഈ നിർമ്മാണ രീതി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് മഹാശിലാസ്മാരകവുമായി ബന്ധപ്പെട്ടൊരു കാലഘട്ടത്തിലെ ഒരു ശിലാചിത്രമായിരിക്കാം ഇത് എന്ന്. ഇവിടെ അടുത്തുള്ള എരിക്കുളത്തെ വലിയ പാറയിലുള്ള തോരണം പോലെ, ഇരട്ടുപാറയിലുള്ള രൂപങ്ങൾ പോലെ, ഏറ്റുകൊടുക്ക രൂപങ്ങൾ പോലെ തന്നെ വിലമതിക്കാൻ വേണ്ടി പറ്റാവുന്ന അത്രയ്ക്കും പ്രാധാന്യമുള്ളൊരു ചരിത്രപരമായ ശേഷിപ്പാണ് ആലിങ്കയിലുള്ള പാമ്പുകൊത്തിപ്പാറയിലെ പാമ്പുകൊത്തിപ്പാറയിലുള്ള ഈ ഒരു ശിലാചിത്രം.
കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ് ചരിത്ര വിഭാഗം അധ്യാപകർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് പടക്ക കമ്പനി നടത്തുന്ന ടി വി ദാമോദരൻ എന്നയാളുടെ സ്ഥലത്താണ് മഹാശില കാലഘട്ടത്തിന്റെ ശേഷിപ്പായി സർപ്പചിത്രം ബാക്കി നിൽക്കുന്നത്. Amrita News, Kasaragod.